അമൃതം പൊടി വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിട്ടോ. വളരെ ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അമൃതം പൊടി ചേർത്താണ് ഇത് തയ്യാറാക്കിയതെന്ന് പോലും അറിയില്ല കേട്ടോ. ഗുലാബ് ജാമൊക്കെ കഴിക്കണ പോലെയാണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ നമ്മൾ ആദ്യം ഷുഗർ സിറപ്പാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അടികട്ടിയുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 കപ്പ് ഷുഗറാണ് ചേർത്തെടുക്കുന്നത്. ഇനി 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് ഏലക്കായി പൊടിച്ചതാട്ടോ ഇട്ടെടുക്കുന്നത്. പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചതാണ്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. മറ്റൊരു ബൗളിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കായി പൊടിച്ചതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ സോഡപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി 1 കപ്പ് അമൃതം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം. 1 കപ്പ് അമൃതം പൊടി ഇടുമ്പോൾ അര കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കാം. നെയ്യില്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് അരിപ്പൊടിയാണ് വിതറി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിത് കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കുകയാണ്. പത്തിരി പലകമ്മ വെച്ച് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് തിന്നായിട്ട് വേണ്ട പരത്തിയെടുക്കാൻ. പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉൾഭാഗം വേവും ചെയ്യൂല.
ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടെടുക്കാം. രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇത് നമ്മൾ ചൂടോടെ തന്നെ ഷുഗർ സിറപ്പിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഷുഗർ സിറപ്പ് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ഇനി മധുരമൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കുന്നത് വരെ ഒരു 2 മിനിറ്റ് ഒന്ന് സമയം ഒന്ന് ഈ ഷുഗർ സിറപ്പിലിട്ട് വെക്കണം. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 2-3 മിനിറ്റ് ഇതിലിട്ട് വെച്ചപ്പോഴേക്കും ഇതാ നന്നായിട്ട് ഷുഗറൊക്കെ ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു sweets തന്നെയാണ്. അമൃതം പൊടി കൊണ്ട് നമ്മൾ പല പലഹാരങ്ങളും തയ്യാറാക്കുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്നും കൂടി ഒന്ന് തയ്യാറാക്കി നോക്കട്ടോ. മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.